ഇവിടെ ഇല്ലേ? ചേട്ടാ, ഇന്നാൾ ഇവിടെ എന്നല്ലേ വെച്ചിരുന്നു.
എന്ത് നോക്കുന്ന ഇവിടെ?
അതൊന്നുമില്ല, അതൊന്നും ഇല്ലെന്ന്.
അല്ല, എന്താ ഇവിടെ ഇങ്ങനെ പൊക്കി പൊക്കി നോക്കിയത് ഞാൻ കണ്ടായിരുന്നു. എന്താ നോക്കിയെന്ന് പറ.
അല്ല, ഭയങ്കര പൊടി ഇവിടെ.
ആ പൊടിയല്ലേ? ആ എന്ത്
ചിറ്റപ്പന്റെ പൈസ വല്ലതും കാണൂ?
പൈസയോ?
ഓ,
എന്തിന് പൈസ?
അതൊരാവശ്യത്തിന് പൈസ കാണൂ.
അല്ല, പൈസ സാധാരണ എല്ലാവരും ചോദിക്കുന്ന ആവശ്യത്തിനാണ്. എന്താ ആവശ്യം എന്ന് പറ.
ചിറ്റപ്പ അത് ആവശ്യം കഴിഞ്ഞിട്ട് പറയാം. ഒരു 150 രൂപ എടുക്കാൻ കാണൂ.
അയ്യോ, 150 അന്ന് മേടിച്ച് 150 രൂപ എനിക്ക് തന്നിട്ടില്ല. പിന്നെ ഇപ്പൊ എന്തിനാ 150 രൂപ ഇടുന്നത്?
അന്ന് മേടിച്ച്
ആ പിന്നെ അന്ന് മേടിച്ചിട്ട് അയ്യോ നിനക്ക് ഓർമ്മയില്ലേ?
ഓർമ്മയുണ്ട്. അപ്പം അന്ന് ഇന്നും കൂടെ ചേർത്ത് 300 രൂപ എങ്ങനെയാ തരാം?
അന്നത്തെ 150.
ഇന്നത്തെ 150
ഒരു സെക്കൻഡ്.
150 150 300 ആണ്. 5 5 10 0 തരും, ഉറപ്പായിട്ടും തരും ഞാൻ.
ആ ആ ആ അത് തരുമോ? ആ
ആ
ആ ഒരു സെക്കൻഡ്. അല്ല, ഒരു സെക്കൻഡ്,
ഞാൻ എന്നെ നോക്കിക്കോളാം.
അല്ല, ഇനി ആവശ്യം പറ, ആവശ്യം പറ, ആവശ്യം പറഞ്ഞിട്ട് തരാം.
അല്ല, താ, അത്
അല്ല, ആവശ്യം പറ. എന്താ കാര്യം പറഞ്ഞാൽ എനിക്ക് പൈസ തരാൻ പറ്റൂ.
ആവശ്യം പറഞ്ഞാൽ തരുമോ?
ആ
എനിക്കൊരു കൊച്ച് അല്ല, ചോക്ലേറ്റ് വാങ്ങിക്കേ, ചോക്ലേറ്റ് വാങ്ങിക്കേ.
കൊച്ചപ്പ കൊച്ചപ്പ എന്താ ആർക്ക് 150 രൂപയ്ക്ക് നിനക്ക് ചോക്ലേറ്റ് മേടിക്കും? നീ 150 രൂപയ്ക്ക് അങ്ങനെ ചോക്ലേറ്റ് തിന്നണ്ട. ആ
ചിലപ്പോ വലിയ ചോക്ലേറ്റ്, അപ്പം 150 രൂപ ആവും അത്. അത് നമ്മളെ ക്ലാസ്സിലൊരു കൊച്ചിന്റെ ബർത്ത്ഡേ, അപ്പൊ കൊടുക്കണം അത്.
കൊച്ചിന്റെ ബർത്ത്ഡേക്ക് നീ 150 രൂപ വേറെ ആരും കൊടുക്കുന്നില്ല കൊച്ചിന്റെ ബർത്ത്ഡേക്ക്?
അല്ല, എല്ലാരും കൊടുക്കുന്നുണ്ട്, അപ്പൊ ഞാനും കൊടുത്തില്ലേ മോശമില്ലേ?
സത്യം പറ, എന്താ കാര്യം എന്ന് പറ.
ഇപ്പൊ സത്യമാണ് പറഞ്ഞത്, ഇന്നത്തെ ദിവസം ഒന്ന് ആലോചിച്ച് നോക്ക്.
നീ കാര്യം പറ, തെളിച്ച് പറഞ്ഞു.
ചിലപ്പോ ഇന്ന് വാലന്റൈൻസ് ഡേ അല്ലേ?
ആ ആ ആ അത് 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 കറക്റ്റ് പറ. വാലന്റൈൻസ് ഡേ. ആ 150 മുട്ടായി.
അപ്പൊ മുട്ടായി കൊടുക്കണ്ടേ? ആ
എടാ, പെണ്ണ് കെട്ടാതെ പുറന്നിറങ്ങിയിരിക്കുന്ന എന്റെ കയ്യിൽ നിന്ന് 150 മേടിച്ച് നീ നിന്റെ ഗേൾ ഫ്രണ്ടിന് ചോക്ലേറ്റ് മേടിച്ചു കൊടുക്കാൻ പോന്നു.
കൊടുക്കണം.
കൊടുക്കണം.
ആ
നിനക്ക് എന്റെ പൊന്നു മോനെ പറഞ്ഞ പറ്റുന്ന. അല്ലേ വേണ്ട, ചേട്ടത്തി വരട്ടെ.
ചിറ്റപ്പനല്ലേ പറഞ്ഞ പറയത്തില്ലെന്ന്?
അല്ല, ചേട്ടത്തി വരട്ടെ, ചേട്ടത്തി സംസാരിച്ചിട്ട് തരാം.
അയ്യോ ചിറ്റപ്പ പറയല്ലേ, അമ്മ കേട്ട വലിയ പ്രശ്നമാവും.
ഇല്ല, അമ്മ അറിയട്ടെ, അമ്മയൊക്കെ അറിയണല്ലോ പിള്ളേരുടെ കാര്യങ്ങളൊക്കെ. ഞാൻ പറയാം.
ചിറ്റപ്പ എനിക്ക് ഈ കാര്യങ്ങളൊക്കെ ചിറ്റപ്പനല്ലേ പറയാൻ പറ്റൂ.
വേണ്ട വേണ്ട.
ചിറ്റപ്പനെ ഞാൻ എങ്ങനെയാണ് കാണുന്ന? ഹാഫ് ബ്രദർ ഹാഫ് അങ്ങനെയല്ലേ കാണുന്ന?
തന്നിട്ട് പല പ്രാവശ്യം പറഞ്ഞു ശംഭു എന്റെ മുഖത്തൊക്കെ ഇംഗ്ലീഷ് പറയല്ലേ, ഇംഗ്ലീഷ് പറയല്ലേ.
അങ്ങനെ ഞാൻ തെറ്റായിട്ടൊന്നും പറഞ്ഞില്ലല്ലേ.
നീ ഒന്നുകൂടെ പറ.
ഹാഫ് ഫ്രണ്ട് ഹാഫ് ബ്രദർ എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
എന്ന് വെച്ചാ
പാതി കൂട്ടുകാരനും പാതി സഹോദരനുമാണ് ചിറ്റപ്പൻ എനിക്ക്.
സത്യം എന്ന് പറഞ്ഞേ.
സത്യം.
നീ 150 രൂപയ്ക്ക് ഏതാ മറ്റേ മിൽക്കാന്ന് മേടിക്കുന്നത്?
മറ്റേ വലിയ മിൽക്ക്.
ആ ആ ആ
150 thanks.
ചുമ്മാ ഇരിയടി.
നിക്ക് മോനെ.
അടിക്കൽ അടിക്കൽ അടിക്കൽ.
ചാടിയാ?
എടി മണൽ തറയിട്. കിളി മണൽ തറയിട്.
നിങ്ങളായാലും വലിയ ചാട്ടക്കാരനെ ഇവിടെ ഞാൻ ശരിയാക്കുന്നതാ. നിങ്ങൾക്ക് എന്തോ വേണം? നിങ്ങൾക്ക് ബ്ലൂ ഷർട്ട് ഇട്ടോണ്ട് പോണം അല്ലേ?
എന്തോ നീ
നിങ്ങൾക്ക് കെട്ടി ഒരു കൊച്ചുണ്ട് മനുഷ്യ, നിക്കവിടെ.
എടി അങ്ങനെയല്ല, നീ മണൽ തറയിട്.
കെട്ടി നിങ്ങൾക്ക് ഒരു കൊച്ചുണ്ടോ? അപ്പൊ നിങ്ങൾക്ക് സിംഗിൾ ആണെന്ന് കാണിക്കണം.
നീ മണൽ തറയിട്. കിളി അയ്യോ, നീ തറയിട്.
നിന്നോ ഇല്ലേ ഞാൻ തലമണ്ട ഞാൻ തല്ലി പൊളിക്കും.
നീ
ഇന്ന് നിങ്ങളുടെ തലമണ്ട തല്ലി പൊളിക്കാതെ ഞാൻ താഴെ ഇടത്തില്ല. നിക്കവിടെ.
തറയിട്. സമാധാനം ഉണ്ടാക്കാം. തറ എറിയില്ലേ?
വാ ഇങ്ങോട്ട്, വാ വാ.
അയ്യോ പ്ലീസ്.
ഡേ, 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 നിർത്ത് നിർത്ത് നിർത്ത്. എന്ത് എന്ത് സംഭവം എന്ത്?
അതാ
ഏ?
അച്ഛൻ ഇങ്ങോട്ട് മാറച്ചാ, നിങ്ങളുടെ തലമണ്ട ഞാനിന്ന് തല്ലി പൊട്ടിക്കും.
എടി, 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 ഒന്ന് അടങ്ങ് അടങ്ങ്. മടൽ താഴെ ഇട്.
മടൽ താഴെ ഇടാൻ പറ്റത്തില്ല, ഞാൻ ഇങ്ങനെ കൊല്ലും ഇന്ന്.
ഏയ്, ഇങ്ങ് ഇങ്ങ്, ഏയ്, ഇങ്ങോട്ട്, ഡേയ്, ഇങ്ങ് വന്നേ. ഇത് സംഭവം എന്താന്ന് പറ. നീ മടൽ താഴെ ഇട്.
മാമ,
എന്താ പ്രശ്നം എന്താ? എടാ, എന്താ പ്രശ്നം എന്താടാ?
Thanks mama.
ഏ, എന്താ കാര്യം എന്താന്ന് പറ.
ഏ കാര്യമൊന്നുമില്ല.
ഏ, എന്തുവാടി?
ഞാൻ പറഞ്ഞുതരാം കാര്യം.
കാര്യം നീ പറഞ്ഞ ഞാൻ പറഞ്ഞോളാം.
എടാ, നീ പറയണ്ട, അവള് പറയും. അവളെ പറ, എന്താ പ്രശ്നം എന്താ?
ആ ഞാൻ പറഞ്ഞോളൂ.
ആ പറ.
അച്ഛാ, നിങ്ങൾക്ക് നീല ഷർട്ട് ഇട്ട് ഇപ്പൊ പുറത്തോട്ട് പോണോന്ന്.
ആ അച്ഛ, അത്രല്ലേ ഉള്ളൂ. ഓ, ഷർട്ടിട്ടുണ്ടല്ലേ പോണത്.
അത്ര ഉള്ളൂ മാമ. ഓ
അതിനിപ്പോ എന്ത്?
മിണ്ടാണ്ടിരി, ഞാൻ പറഞ്ഞു കൊടുക്കാം. അച്ഛൻ അറിയാത്തോണ്ടാ.
ആ,
ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത എന്താണെന്നറിയാമോ?
ഇന്നത്തെ ദിവസം എന്താ പ്രത്യേകത?
ഇന്ന് വാലന്റൈൻസ് ഡേ.
അതിന്
വാലന്റൈൻസ് ഡേക്ക് നീല ഷർട്ട് ഇട്ട് പുറത്തോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ഞാൻ സിംഗിൾ ആണ്, കമ്മിറ്റഡ് ആകാൻ താല്പര്യമുണ്ട്, ആർക്കെങ്കിലും വേണേ പ്രപ്പോസ് ചെയ്യാം എന്നാണ് അർത്ഥം.
എടാ മരുമോനെ, വൃത്തികെട്ടവനെ.
അയ്യ അങ്ങനെയൊന്നുമില്ല മാമ, ചുമ്മാ വേണത്.
ചുമ്മാ പറയുന്നത്.
ആ മാമ അടി.
സമാനപ്പെട് സമാനപ്പെട്.
ഞാൻ ഈ പിള്ളേര് പറയണല്ലേ എന്തെങ്കിലും കാര്യമുണ്ടോ എന്നറിയാൻ വേണ്ടി നമ്മളിങ്ങനെ ഇട്ടാലോ എന്ന്.
ആ
പിള്ളേർ പറയുന്നതിൽ കാര്യമാണെ പിള്ളേർ പോയി അന്വേഷിച്ചോളൂ. നിങ്ങൾ അതിട്ട് അങ്ങ് അന്വേഷിക്കാൻ നിൽക്കണ്ട.
വേണ്ട വേണ്ട.
ആ ആ പ്രശ്നം തീർന്നല്ലോ.
പ്രശ്നം
പ്രശ്നം തീർന്നിട്ടില്ല. വാ, നിങ്ങൾ വാ.
അല്ല, അതല്ല പ്രശ്നം. എനിക്ക് പ്രശ്നമുണ്ട് എന്ന് വെച്ചാൽ അളിയെ നീല ഷർട്ടിട്ടോണ്ട് പുറത്തോട്ട് പോകാൻ പോണു.
എന്ത് പ്രശ്നം? ഛെ, നിങ്ങൾ വലിയ ശല്യമല്ലടാ രണ്ടും കൂടെ.
എന്ത്?
സാരമില്ല, അത് നാത്തു തീരുമാനമാക്കിക്കോളൂ. നാത്തു ഇപ്പൊ വരും.
ഏ
നാത്തു ഇപ്പൊ വരുന്നുണ്ട്. അത് നാത്തു തീരുമാനമാക്കിക്കോളും. നിങ്ങൾ വാ.
എന്നാ പിന്നെ ഞാനേ മാമ ഒന്ന് ജംഗ്ഷൻ വരെ പോയിട്ട് വരാം.
ആ എന്തിന്?
അല്ല ഒരു ആവശ്യം.
വേണ്ട വേണ്ട, നീ ഇനിയിപ്പോ ജംഗ്ഷനിലൊന്നും പോണ്ട.
എന്ത്?
അവള് ചെല്ല് ചെല്ല്.
അല്ല ഞാൻ നീല ഇടാതെ പോവാ.
എടാ നീ വേണ്ടടാ, നീ പോണ്ട, നീ ചെല്ല്. അവള് വിളിച്ചേട്ടില്ലേ?
അല്ല നീ അല്ല മാമ എവിടെ?
ഇങ്ങോട്ട് ചെല്ലടാ, അവള് വിളിച്ചേട്ടില്ലേ?
വാ. അയ്യോ, നമുക്ക് വാലന്റൈൻസ് ഡേ ആഘോഷിക്കണ്ടേ?
ആ
വേണ്ട വേണ്ട. അയ്യോ.
ആഘോഷിക്കണ്ടേ? നടക്കങ്ങോട്ട്. നിക്ക, ഓടരുത്.
ഉമ്മ മനുഷ്യനെ ബുദ്ധിമുട്ടിക്കാനായിട്ട് ഓരോ ദിവസങ്ങളുമായിട്ട് ഓരോരുത്തർ ഇറങ്ങിക്കോളും.
ആ ചേച്ചി, പിന്നെ ഞാൻ അന്നൊരു ചേച്ചിയുടെ കാര്യം പറഞ്ഞില്ലേ?
ഓ, ഏത് ചേച്ചി?
മറ്റേ എനിക്ക് സ്കൂളിൽ നിന്ന് വെള്ളം തയ്ച്ചപ്പോ വെള്ളം തന്ന്.
ഓ, അന്ന് പറഞ്ഞ ചേച്ചി അല്ലേ?
ആ, വീണ്ടും വെള്ളമൊന്നും തന്നില്ല, പക്ഷെ ചോക്ലേറ്റ് തന്നു.
നിനക്ക് വീണ്ടും വെള്ളം തന്നോ ചേച്ചി? ആണാ? എവിടെ? എടുക്ക്.
പക്ഷെ ഞാൻ അത് കഴിച്ച്.
കഴിച്ചോ? എനിക്കൂടെ തന്നൂടായിരുന്നോടാ?
ഞാൻ കഴിച്ചാവും ചേച്ചി.
ഒതിച്ച് ഞാൻ.
എങ്ങനെയുണ്ട്?
ചിറ്റപ്പന്ത് ഫുള്ളൊരു നീലമയം.
എങ്ങനെയുണ്ടെന്ന് പറ.
സൂപ്പർ സുമേഷമ്മ. പക്ഷേ മുടിയിലും കൂടെ അടിച്ചിരുന്നെങ്കിൽ സൂപ്പറായിരുന്നു.
കളർ അടിച്ചിരുന്നെങ്കിലേ.
ആ.
ആ, അത് ബാക്കിൽ ഉജാല ഇരിപ്പുണ്ട്, ഇത്തിരി തല തേച്ചോ കൊള്ളായിരിക്കും.
ആ അങ്ങനെ കൊള്ളണ്ട. ഓ
അത് ചിറ്റപ്പൻ ഈ വേഷത്തില്
അത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാകത്തൊന്നുമില്ല.
എനിക്ക് മനസ്സിലാവും.
എന്ത്
വാലന്റൈൻസ് ഡേക്ക് എന്തിനാ ബ്ലൂ കളർ ഡ്രസ്സ് എടുത്തതെന്നൊക്കെ എനിക്കറിയാം.
ഇതൊക്കെ നിനക്കെങ്ങനെ അറിയാം?
ചിറ്റപ്പ ഇത് പണ്ടത്തെ കാലമല്ല, ന്യൂ ജനറേഷനാ. എനിക്കെല്ലാം തരീമ തരി.
ഓ തരി.
എന്താടാ എന്തോന്ന്
ഏ ഇത് ന്യൂ ട്രെൻഡ്.
ന്യൂ ട്രെൻഡ്?
ആ കുറേ നാളുകൊണ്ട് പെണ്ണ കണ്ട് നടക്കുമല്ലോ, ഒന്നും സെറ്റായില്ലല്ലോ. അപ്പൊ എൻ്റെതായ വഴിയിലൊന്ന് ഞാൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ. അതിനുവേണ്ടിയാണല്ലേ ഈ കാരണവന്മാർ ഈ ദിവസങ്ങളൊക്കെ ഡെഡിക്കേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്.
എടാ വെറുതെ കോലം കെട്ടി ആൾക്കാരെ കൊണ്ടുവരുന്ന് പറയിപ്പിക്കില്ല.
അത് ഞാൻ കോലം കെട്ടി പറയും ചേട്ടാ, കോലം ഞാൻ ട്രൈ ചെയ്ത് നോക്കട്ടെ.
നീ എന്തോന്ന് ട്രൈ?
കിളിയേ കിളേ.
നീ എന്തിനാ അവളെ വിളിക്കണ എന്തിന്?
അല്ല, അവളെൻ്റെ കൂടെ വരുന്നുണ്ട് കരിങ്ങാച്ചിറയിൽ.
എടാ, ഞാൻ പറഞ്ഞ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്.
ഒരു പ്രശ്നമില്ല കേട്ടോ, അവളെന്റെ കമ്പനിക്ക് എൻ്റെ കൂടെ വരുന്നതെന്ന്. ഞാൻ ട്രൈ ചെയ്ത് നോക്കട്ടെ. കിളേ.
ചിറ്റപ്പൻ പോയിട്ടപ്പാ.
ആ
സുമേഷാമ്മ,
എന്ത്
എന്നെയും കൂടെ കണിയാച്ചിറ കൊണ്ടുപോവോ?
കണി? ഞാൻ ഈ കണിയാച്ചിറ നേരെ പറ, എന്നിട്ട് ഞാൻ കണിയാച്ചിറ കൊണ്ടുപോകാം. ഇത് പഠിടാ പഠിടാ.
കണിയാച്ചിറ.
എന്തോടെ ഇത് ഒരു ബാട്ടം
എന്തൊരു പാട്ടം?
ഭോഗമ വല്ലാതിരിക്കുന്നു.
ആ അത് മറ്റേ വെയിലൊക്കെ കൊണ്ടുവരല്ലേ?
വെയിലാ?
ഓ
ആ, വെയിൽ ഇതുവരെ കൊണ്ടിട്ടില്ലല്ലേ അല്ലേ? ആദ്യമായിട്ട് കൊള്ളയാണ്.
അല്ല, കൊണ്ടിട്ടുണ്ടോ അമ്മ?
കണ്ടിട്ടുണ്ടോ?
ആ
എവിടെ പോണേ? എങ്ങനെ ഫെബ്രുവരി 14-ന് വെയിൽ കൊണ്ടിട്ട് എങ്ങനെ കൊള്ളാമോ?
അമ്മ ഭയങ്കര തലവേദന, ഞാൻ പോയിട്ട് കിടക്കട്ടെ.
തലവേനെ എവിടെടാ?
ഞാൻ പോയിട്ട് നെറ്റിയിൽ തലവേദന അമ്മ, പൊത്തി കിടക്കട്ടെ.
ബാക്കിലാ ഫ്രണ്ടിലാ തന്നെ. ആ പെണ്ണ് ബാഗ് വെച്ച് അടിച്ചെന്നാ ആ പെണ്ണ്? എടാ, നീ മുട്ടായി കൊടുത്തില്ല ഒരു പെണ്ണിന്, ആ പെണ്ണ് ബാഗ് വെച്ച് അടിച്ചെന്നാ?
മുട്ടായ ആര് കൊടുത്ത്?
ആ, ആര് കൊടുത്താ? നീ എന്താ ചെറുക്കാ കൊള്ളാ, നീ തുറന്നു പറഞ്ഞോ?
ഞാൻ കൊടുത്തില്ല.
ആ തുരുമ്പല്ലേ എൻ്റെ അടുത്ത് പറഞ്ഞ് നീ 150 രൂപയും കൊണ്ട് ഇന്ന് വാലന്റൈൻസ് ഡേക്ക് പോയി മുട്ടായി വാങ്ങിച്ചു കൊടുത്ത ആ പെണ്ണിന്.
എന്തിനു പറഞ്ഞു? ചിറ്റപ്പൻ എല്ലാം പറഞ്ഞാ?
ചിറ്റപ്പ ഒരു ഇതെല്ലാം പറഞ്ഞു. ആ 150 രൂപയെ എനിക്ക് തരാനുള്ളതാണ് ആ വാങ്ങി, മനസ്സിലായോ? അത് ചോദിക്കാൻ പോയപ്പോഴാണ് കഥയൊക്കെ ഞാൻ അറിഞ്ഞത്. ആ, മുട്ടായി 150 രൂപയ്ക്ക് മുട്ടായി വാങ്ങിച്ചു കൊടുത്താ?
കൊടുത്ത് കൊടുത്ത്.
മുട്ടായി.
ഓ മാമ മാമ ഇതാർക്കും പറയരുത് കേട്ടാ.
ആ, ഞാൻ തന്നെ ആരത്തെങ്കിലും പറയണത്?
മാമ പറയരുത്, ഇത് മാമ കണ്ടിട്ടില്ല, ഞാൻ അറിഞ്ഞിട്ടില്ല.
അതാ എങ്ങനെ വന്നാണ്? എടാ കൊച്ചിറക്ക, എടാ അയ്യേ, എടാ എടാ നിന്റെ പ്രായത്തിൽ പിള്ളേർക്ക് പിന്നെ പെൺപിള്ളേർക്ക് മുട്ടായി വാങ്ങിച്ചു കൊടുക്കണ്ടേ പയ്യന്മാര്? പിന്നെ പിന്നല്ല, ഫെബ്രുവരി 14 പിന്നെ മുട്ടായി ഇല്ലാന്ന് ഇഷ്ടിക വാങ്ങിച്ചു കൊടുക്കാൻ പറ്റൂ?
ശരിക്കും സോറി മാമ, ഞാൻ മാമനെ തെറ്റിദ്ധരിച്ച്.
പിന്നെ എന്നില്ല സോറി. എന്തിന്? എന്തിന്ന്?
ഞാൻ വിചാരിച്ചു മാമൻ അമ്മാവ സിൻഡ്രം കാണുമെന്ന്.
അമ്മാവൻ സെന്ററോ എനിക്കാ?
ഓ ഓ
ആ, എന്നിട്ട് എങ്ങനെ മുട്ടായി വാങ്ങി തിന്നാ അവിടെ?
തിന്ന്.
പയ്യന്മാരെ വില കളഞ്ഞില്ല ദീപം.
ആ
പിന്നെ ഇതൊക്കെ ഊരിയിട്ടിട്ട് ചെന്നിട്ട് പടി.
പഠിക്കണോ?
ഫെബ്രുവരി 14-ന് നീ മുട്ടായെ കൊണ്ട് കൊടുത്ത് ഞാൻ തിന്നല്ല.
ആ
ഇനി യൂണിഫോമൊക്കെ ഊരിട്ടിട്ട് ചെന്നിരുന്ന പടിയടാ, അല്ലെങ്കിൽ അമ്മാവ സെന്റർ എന്തോണം നീ പറയും. പോ പോ കയറി.
ഞാൻ പഠിച്ചോളാം.
ആ പഠിച്ചോ.
മാമ മാമ ഇത് എന്നാലും ഇത് ആർക്കും പറയണ്ട കേട്ടാ.
ആ, ഞാൻ നോക്കട്ടെ.
ആ അമ്മ ഇരുന്ന്.
ആ തന്നെ. ആ ചേച്ചി ഇതാ എവരെ
അയ്യോ മാമ ഞാൻ ഇല്ല പോയാണ്.
ഇതാരിത്? ആരും ചോദിക്കാത്തൊരു ചോദ്യം ചോദിക്കട്ടാ. ഈ വീടിന്റെ വഴിയൊക്കെ അറിയാമോ?
ഇല്ലടാ, അറിയത്തില്ലായിരുന്നു. ഞാൻ എന്താ അപ്പുറത്തുള്ള ഒരു ഓട്ടോക്കാരനോട് ചോദിച്ചു.
ഓ, ചേച്ചി ഇല്ലാത്തോണ്ട് ഈ തമാശ ഒന്നും കേൾക്കാനേ പറ്റില്ലായിരുന്നു. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? അവിടെ കുറച്ച് ശരിയായ?
നല്ല വിശേഷം. ആ, അമ്മയ്ക്ക് സുഖമില്ലായിരുന്നു, കുഴപ്പമില്ല, ശരിയായി വരുന്നു. എന്തി ബാക്കിയുള്ളവരൊക്കെ?
അയ്യോ, അതൊന്നും അറിഞ്ഞില്ലേ? ഞാൻ പറഞ്ഞുതരാം. നമ്മളെ സുമേഷിന്റെ കാര്യമൊക്കെ അറിഞ്ഞ?
ആ, സുമേഷിന്റെ കാര്യം അറിയാൻ മാത്രമല്ല, ഞാനിപ്പോ കാണുകയും ചെയ്തത്. ജംഗ്ഷനിൽ കൂടെ നടക്കുന്നുണ്ടായിരുന്നു സുമേഷും കിളിയും കൂടെ.
കണ്ട എന്നാ എനിക്കിനി ഒരു ന്യൂസും പറയില്ല.
ആണോ?
ഉത്തോണ്ടെന്തേ?
അവിടെ അകത്ത് ഹാപ്പി ആയിട്ട് കിടക്കണ്.
ആ
അങ്ങനെയല്ല, ഹാപ്പി ഇല്ലാതെ സെന്റി അടിച്ച് കിടക്കണ.
ആ എടാ എനിക്കറിയാം ഞാനിവിടെ ഇല്ലാന്ന് നിങ്ങളൊക്കെ ആഘോഷിക്കായിരുന്നെന്ന്.
അയ്യോ അങ്ങനെ പറയില്ല ചേച്ചി, എല്ലാവരും കൊടുത്ത് ഞാൻ ഇല്ല.
ആ ആഹാ
ഈ ശിവൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, സത്യം.
ഇവിടെ അങ്ങോട്ട് നോക്കട്ടെ. ഉത്തണ്ണോ,
കയ്യിൽ നിന്ന് പോയല്ലോ.
അയ്യ ചായയൊക്കെ കുടിച്ചങ്ങ് സന്തോഷിച്ചിരിക്കുകയായിരിക്കും.
നീ വന്നായിരുന്നാ?
ഇല്ല, ഞാൻ ഇപ്പോഴും വീട്ടിൽ തന്നെ നിൽക്കുന്നു.
ദേഷ്യപ്പെണ്ടെന്ന് നീ ഇരി.
വേണ്ട, ശിവനോട് പറഞ്ഞു ഞാൻ അവിടെ ഇല്ലാത്തോണ്ട് നിങ്ങളങ്ങ് സന്തോഷിച്ചിരിക്കുകയെന്ന്.
അവന് വട്ട് അവൻ വായി തോന്നിയൊക്കെ പറഞ്ഞോണ്ടി. നീ ഇരി. ഇരിക്കങ്ങോട്ട്. ഞാൻ നീ ഇല്ലാത്ത എൻ്റെ ഏകാന്തത ഇങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ ഇത് തന്നെ അവനും പറഞ്ഞത്, ഏകാന്തത ആസ്വദിക്കുന്നത്.
അത് ഏകാന്തത ആസ്വദിച്ചെന്ന് പറഞ്ഞാൽ ഏകാന്തത ആസ്വദിച്ചെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല.
ആ അങ്ങനെ തന്നെയാ നിങ്ങളിപ്പോ പറഞ്ഞത്, ഞാൻ ഇല്ലാത്തതിന്റെ ഏകാന്തതയിൽ അങ്ങനെ സന്തോഷിച്ചിരിക്കുകയായിരുന്നു.
ഇനി ഏകാന്തത ആസ്വദിച്ചെന്ന് പറഞ്ഞാൽ നീ ഇല്ലാത്ത എൻ്റെ ഓർമ്മകൾ ഞാൻ ഇങ്ങനെ ഇങ്ങനെ അയവിറക്കി ഇങ്ങനെ ഇരിക്കുകയായിരുന്നു.
സത്യം പറ, നിങ്ങൾ എന്റെ കാര്യം ആലോചിച്ചിട്ട് പോലും ഉണ്ടാവില്ല.
സത്യമായിട്ടും എപ്പോഴും അതല്ലേ എനിക്ക് ആലോചനയുള്ളൂ. നീ അത് കേട്ട്, നിന്മനുരാജ്യത്തെ നീലക്കടമ്പിലിൻ എൻ്റെ ഈ കളിത്തോണി കെട്ടിയിട്ടു, എൻ്റെ ഈ കളി
ശരിക്കും കെട്ടിട്ടോ?
സത്യമായിട്ടും.
ശരി,
എവിടെ പോണ്?
എനിക്ക് വേറെ പണിയുണ്ട്. പാട്ടും.
ഇങ്ങോട്ട് വാ.
സത്യം പറ, നിങ്ങൾക്ക് എന്നെ ശരിക്കും മിസ് ചെയ്തോ?
ശരിക്കും മിസ് ചെയ്തില്ലേ? ഞാനേ നമ്മുടെ കഴിഞ്ഞ വർഷത്തെ വാലന്റൈൻസ് ഡേ ഇങ്ങനെ ആലോചിക്കായിരുന്നു.
ആഹാ, എനിക്കറിയാം ആലോചിച്ചെന്താന്ന്. ഭയങ്കര എന്നോട് പറഞ്ഞു നിങ്ങളെല്ലാം നീല ഷർട്ട് അന്വേഷിച്ച് നടക്കായിരുന്നെന്ന്.
ആ നീല ഷർട്ട് ഞാനല്ല, ശിവനാണ് അന്വേഷിച്ചത്.
പിന്നെ എനിക്ക് നിങ്ങളെ അറിയാത്തൊന്നല്ലല്ലോ.
നീ അവൻ ഇവരൊക്കെ പറയണ കേട്ടോണ്ട് ചുമ്മാ നല്ലൊരു ദിവസം വെറുതെ കുളമാക്കാതെ ഇങ്ങോട്ട് ഇങ്ങോട്ട് കാര്യം ചോദിക്കട്ടെ വാ.
എന്ത് കാര്യം ചോദിക്കാനാ, എനിക്ക് വേറെ പണിയുണ്ട്, ഞാൻ അടുക്കള പോട്ടെ.
ഇവിടെ ഒരു ചായ കിട്ടാ.
ചായയോ? ഇപ്പൊ ഈ കുടിച്ചെന്നാ?
ഓ അത് ഇത് വാട്ട വെള്ളം അവർ ആരും കൊണ്ട് ഉണ്ടാക്കി തന്നു. നീ ഇട്ടല്ലേ ചായ ചായ ഉള്ളു, ചായ ഇട്ട്
ആണല്ലേ, കൂടുതൽ സൂചിപ്പിക്കല്ലേ.
ഇട്ടതാ ഇങ്ങോട്ട് പെട്ടെന്ന് പറഞ്ഞേ.
നീല ഷർട്ട്.